സിനിമാ സീരിയൽ ആരാധകരെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. പ്രമുഖ നടി ജീവനൊടുക്കിയ നിലയിൽ. കന്നഡ സീരിയൽ നടി സി എം നന്ദിനിയെ ഇരുപത്തിയാറ് വയസ്സുകാരിയായ നന്ദിനിയെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. നന്ദിനി വാടകയ്ക്ക് താമസിക്കുന്ന കിക്കേരിയിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. വ്യക്തിപരമായ പ്രശ്നങ്ങളും വിഷാദാവസ്ഥയും തന്നെ അലട്ടുന്നുവെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. അഭിനയ ജീവിതവുമായി മുന്നോട്ടു പോവുകയായിരുന്നു നന്ദിനിക്ക് താൽപര്യം. എന്നാൽ സർക്കാർ ജോലി നേടാനും വിവാഹിതയാകാനും വീട്ടുകാർ നിർബന്ധിച്ചു. നന്ദിനിയുടെ പിതാവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ സർവീസിൽ മരിച്ചിരുന്നു. ആശ്രിത നിയമനത്തിലൂടെ നന്ദിനിക്ക് ജോലിയിൽ ചേരാനുള്ള അവസരമുണ്ടായിരുന്നു. അഭിനയം ഒഴിവാക്കി ജോലിയിൽ ചേരാനും വിവാഹിതയാകാനുമാണ് കുടുംബം ഇവരെ നിർബന്ധിച്ചിരുന്നത്. ഇതിൽ നന്ദിനിക്ക് ഒട്ടും താൽപര്യമില്ലായിരുന്നു കുറിപ്പിൽ വ്യക്തമായി പറയുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.